നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
AIADMK മനസ്സില്ലാതെയാണെങ്കിലും BJPയെ ഒപ്പം കൂട്ടിയതോടെ തുടങ്ങിയതാണ് കഷ്ടകാലം. ദ്രാവിഡ പാർട്ടിയായ AIADMKക്ക് സംഘപരിവാർ ആശയത്തോട് യോജിച്ച് നിൽക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞ് പളനിസ്വാമിയുടെ വിശ്വസ്തരായ പാർട്ടി നേതാക്കൾ പ്രധാനപ്പെട്ട പല നഗരങ്ങളിൽ നിന്നും കൂടുമാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് AIADMKയുമായി സഖ്യം ചേർന്ന് BJP മത്സരിക്കുകയാണെങ്കിൽ തങ്ങൾ ഇനി പ്രവർത്തിക്കുന്നതിൽ കാര്യമില്ല എന്ന് പറഞ്ഞ് പല പ്രദേശങ്ങളിലെയും യൂണിറ്റ് കമ്മിറ്റികൾ ഒന്നടങ്കം DMKയിലേക്കും അതുപോലെ തന്നെ DMDKയിലേക്കും ഒക്കെ പോകുന്ന കാഴ്ച. ചില നേതാക്കൾ കൃത്യമായി തമിഴക വെട്രി കഴകത്തിലേക്ക് ചെല്ലുന്ന കാഴ്ച. ഇത് കൃത്യമായും നമ്മൾ നോക്കുമ്പോൾ MLA-മാർ വരെ രാജിവെക്കുകയാണ്. AIADMKയിൽ നിന്ന് ടിക്കറ്റിൽ മത്സരിച്ച, അതായത് രണ്ടില ചിഹ്നത്തിൽ മത്സരിച്ച MLA-മാർ വരെ രാജിവെക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നമുക്കറിയാം, ഉദയസൂര്യനാണ് DMKയുടെ ചിഹ്നം, രണ്ടിലെയാണ് തമിഴ്നാട്ടിൽ AIADMKയുടെ ചിഹ്നം. എടപ്പാടി പളനിസ്വാമി കഴിഞ്ഞിട്ട് പിന്നെ AIADMK ഇതുവരെയും ഗതി പിടിക്കാത്ത ഒരവസ്ഥയാണ്. സ്റ്റാലിൻ 2021-ൽ അധികാരത്തിലേക്ക് വന്നു. അതിൻ്റെ തുടർച്ച തന്നെയായിരിക്കും 2026-ലും എന്നത് ഏകദേശം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളം പോലെയല്ല, തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവർത്തനം അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. അതിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മരുന്നിന് പോലും ജനങ്ങൾ ഒരു സീറ്റ് AIADMKക്കോ BJPക്കോ ദ്രാവിഡ മണ്ണിൽ നിന്നും ഒപ്പിച്ചെടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് നൽകാൻ അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചില്ല. വലിയ രീതിയിൽ അവിടെ DMK സഖ്യം മുന്നേറ്റം നടത്തിയപ്പോൾ വോട്ട് ഷെയറിൽ വർധനവുണ്ട് എന്ന് പറഞ്ഞ് സ്വയം ഗർജിക്കാൻ ശ്രമിക്കുകയാണ് അവിടുത്തെ പ്രാദേശിക BJP നേതാക്കൾ. അന്നാമലയെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന് BJP നേതാക്കൾ വിധിയെഴുതി. ഇപ്പോൾ നായനാർ നാഗേന്ദ്രനാണ് അവിടുത്തെ BJPയുടെ യൂണിറ്റ് പ്രസിഡന്റ്. നിലവിൽ CP Radhakrishnan ഉപരാഷ്ട്രപതിയായതുപോലും തമിഴ്നാട്ടിൽ BJPയുടെ സ്വാധീനം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി പല കളികളാണ്. അതായത് ദക്ഷിണേന്ത്യയിൽ BJPക്ക് പ്രത്യേക താല്പര്യമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമല്ല, വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് BJP അതിനുവേണ്ടി നടത്തുന്നത്. തമിഴ്നാട്ടിൽ കോടികളുടെ പ്രചരണം നടത്തി കൊട്ടിഘോഷിച്ചിട്ടും മരുന്നിന് പോലും ഒന്നും കിട്ടിയില്ല എന്നത് നിരാശാജനകമാണ്. 4 സീറ്റുകൾ കോയമ്പത്തൂരിൽ വാനതി ശ്രീനിവാസനടക്കം നിരവധിയായിട്ടുള്ള പല സ്ഥലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്തെത്തിയതും ഉൾപ്പെടെ എടുത്തു പറഞ്ഞ് ഇക്കുറിയും ജയിക്കാമെന്ന് വിചാരിച്ചാൽ ആ വോട്ട് സ്പേസ് കൃത്യമായി മറ്റുള്ള പാർട്ടിക്കാർ, പ്രത്യേകിച്ചും വിജയിയുടെ തമിഴക വെട്രി കഴകം ഉൾപ്പെടെ അപഹരിച്ചിരിക്കുന്നു. AIADMK പതുക്കെ പിളർത്തി അതിൽ നിന്നും കുറേ നേതാക്കളെ BJPയിലേക്ക് എത്തിക്കാം, മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നതിൻ്റെ ആവർത്തനം എന്ന് വിചാരിച്ചപ്പോൾ ദേ കിടക്കുന്നു, എല്ലാം പൊളിഞ്ഞു പാളീസായി.